കാർഷിക മേഖലയെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സംഘം കേരളത്തിലെത്തിയത് തങ്ങളെ അറിയിച്ചില്ലെന്ന കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെയും മന്ത്രി സജി ചെറിയാന്റെയും പ്രസ്താവന ബാലിശവും വസ്തുതാവിരുദ്ധവുമാണെന്ന് കേരള സംയുക്ത കർഷക വേദി. കേരളത്തിലെ നിരവധി കർഷകർ നെല്ലിന്റെ വില പോലും സമയത്ത് ലഭിക്കാതെ കടം കയറി ആത്മഹത്യ ചെയ്തിട്ടും കാർഷിക മേഖലയിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും സർക്കാരോ കൃഷി വകുപ്പ് മന്ത്രിയോ ഇതുവരെ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കേന്ദ്ര സംഘത്തിന്റെ സന്ദർശനം കർഷകരുടെ ഇടയിൽ വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും വളർത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ തകർന്നടിഞ്ഞ കാർഷിക മേഖലയെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സംഘം കേരളത്തിൽ എത്തിയത് തങ്ങളെ അറിയിച്ചിട്ടില്ല എന്ന കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെയും മന്ത്രി സജി ചെറിയാന്റെയും പ്രസ്താവന ബാലിശവും വസ്തുതകൾക്ക് നിരക്കാത്തതുമാണെന്ന് കേരള സംയുക്ത കർഷക വേദിയുടെ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. സംസ്ഥാനത്തെ നെൽകർഷകരുടെ പ്രശ്നങ്ങൾക്ക് വർഷങ്ങളോളം പഴക്കമുണ്ടെങ്കിലും നാളിതുവരെ ക്രിയാത്മകമായ ഇടപെടൽ നടത്തി പരിഹാരം കാണാൻ കഴിഞ്ഞകാല സർക്കാരുകൾക്കൊന്നും സാധിച്ചിട്ടില്ല എന്നും ഭാരവാഹികൾ പറഞ്ഞു. നിരവധി കർഷകർ നെല്ലിന്റെ വില പോലും സമയത്ത് ലഭിക്കാതെ കടം കയറി ആത്മഹത്യ ചെയ്തിട്ടും കാർഷിക മേഖലയിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും സർക്കാരോ കൃഷിമന്ത്രിയോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കുമ്മനം രാജശേഖരൻ, ശ്രീകൃഷ്ണകുമാർ, ഷാജി രാഘവൻ എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതി ആഴ്ചകളോളം സമയമെടുത്ത് സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിലുള്ള കർഷകരുമായും കർഷക സംഘടനാ നേതാക്കളുമായും ചർച്ച നടത്തി സമഗ്രമായ ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ കൃഷി, ഭക്ഷ്യം, ഫിഷറീസ് മന്ത്രാലയങ്ങൾക്ക് സമർപ്പിച്ച വ്യത്യസ്തമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് വകുപ്പിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥ സംഘം കേരളത്തിൽ സന്ദർശനം നടത്താൻ തീരുമാനിച്ചത്. ഇതിൽ ഫിഷറീസ് വകുപ്പിന്റെയും കൃഷി മന്ത്രാലയത്തിന്റെയും ഉദ്യോഗസ്ഥ സംഘത്തിന്റെ സന്ദർശനം പൂർത്തിയായിട്ടുണ്ട്. കേന്ദ്ര ഭക്ഷ്യവകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥ സംഘം വരുന്ന മൂന്നും നാലും തീയതികളിൽ കേരളം സന്ദർശിക്കുന്നുണ്ടെന്നും കേരള സംയുക്ത കർഷക വേദി ഭാരവാഹികൾ പറഞ്ഞു. കേന്ദ്ര സംഘത്തിന്റെ കേരള സന്ദർശനത്തിന് മുൻപേ തന്നെ സംസ്ഥാന കൃഷി വകുപ്പിനെ യഥാസമയം വിവരങ്ങൾ അറിയിച്ചിരുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. കേന്ദ്ര സംഘത്തോടൊപ്പം ആലപ്പുഴയിലെയും തൃശൂരിലെയും പാലക്കാട്ടെയും സംസ്ഥാന കൃഷി വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ കർഷകരെ കണ്ട് ചർച്ചകൾ നടത്തുമ്പോൾ ഉണ്ടായിരുന്നു എന്നതും വസ്തുതയാണ്. കേന്ദ്ര സംഘത്തിന്റെ സന്ദർശനം കർഷകർക്കിടയിൽ വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും വളർത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭാരവാഹികളായ കൃഷ്ണപ്രസാദ്, ഷാജി രാഘവൻ എന്നിവർ പങ്കെടുത്തു. C D Net News, Kayamkulam.